മോദിക്ക് മുന്നേ കെജ്രിവാൾ വാരണാസിയിലേക്ക്. രണ്ടും കൽപ്പിച്ച് കെജ്രിവാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ മോദിക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി പോവുകയാണ്. അമിത്ഷാ പരക്കം പാഞ്ഞു പത്രക്കാരെ വിളിച്ചുകൂട്ടി ഞങ്ങളുടെ നേതാവ് മോദി മോദി എന്ന് പുലമ്പി പറഞ്ഞതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യമാണ്. ബി ജെ പിക്കകത്ത് പോലും പൊല്ലാപ്പുകളാണെന്നേ. മോദി അദ്വാനിയെ അടിച്ചിരുത്തി, മോദി അമിത്ഷായ്ക്ക് പ്രധാനമന്ത്രി പദത്തിലേക്ക് വഴിയൊരുക്കുന്നു, യോഗിയെ തൂത്തെറിയാൻ പദ്ധതിയിട്ടത് തുടങ്ങിയ രൂക്ഷ വിമർശനങ്ങളുടെ കെട്ടഴിച്ചു വിട്ടപ്പോൾ ബി ജെ പി നിന്നിടത്ത് നിന്ന് തകിടം മറിയുകയും മോദി തരംഗത്തിന് കരി പുരളുകയും ചെയ്തു. ഇപ്പോഴിതാ മോദി വാരണാസിയിൽ പത്രികാ സമർപ്പണത്തിലേക്ക് നീങ്ങാനായി രാവിലെ ഗംഗാ സ്നാനവും കഴിഞ്ഞ് കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനവും നടത്തുമ്പോൾ ഇതേ മണ്ഡലത്തിലേക്ക് കെജ്രിവാളും വരികയാണ്. കെജ്രിവാളിന്റെ ഈ വരവ് ഇന്ത്യ മുന്നണിക്ക് ആവേശം പകരുമ്പോൾ വാരണാസിയിലെ ബി ജെ പി കോട്ടകളിൽ നിരാശയാണ്. ഇനിയും എന്ത് ബോംബുമായിട്ടാണ് കെജ്രിവാൾ കളത്തിലേക്ക് ഇറങ്ങുന്നത് എന്നവർക്കറിയില്ല. അൻപത് ദിവസങ്ങൾക്ക് ശേഷം ജയിലറക്കുള്ളിൽ നിന്ന് പുറത്തെത്തിയ കെജ്രിവാൾ ആയുധം മൂർച്ച കൂട്ടിക്കൊണ്ടാണ് വന്നത് എന്ന് തിരിച്ചറിഞ്ഞത് ബി ജെ പി നിന്നിടത്ത് നിന്ന് അടിത്തറ ഇളകി കുലുങ്ങിപ്പോയപ്പോഴാണ്. എന്തായാലും മോദി നിങ്ങൾ കരുതിയിരിക്കുന്നത് നല്ലതാണ്. ബി ജെ പിയെ അല്ലെങ്കിൽ മോദിയെ അമിത്ഷായെ കെട്ടുകെട്ടിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഈ കെജ്രിവാളിനുള്ളൂ എന്ന് നിങ്ങൾ ഭയക്കണം. ഇനി ഞാൻ ജയിലിലേക്ക് പോകില്ല എന്ന് ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് ഇ ഡിയുടെ മുന്നിൽ നിന്നും സുപ്രീം കോടതി വഴി കെജ്രിവാളിന്റെ തിഹാറിന്റെ വാതിലുകൾ പുറത്തേക്കിറങ്ങാൻ മലർക്ക തുറന്നത്. ഇതോടെ ഏതൊക്കെ സ്വതന്ത്ര ഏജൻസികളെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല എന്ന് മോദിക്ക് തന്നെ മനസ്സിലാവുന്നിടത്താണ് തന്റെ നോമിനേഷൻ പത്രികാ സമർപ്പണവുമായി മോദി ഇതേ വാരണാസിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഒരു മുഴം മുമ്പേ എറിയാൻ കെജ്രിവാൾ അവിടെ എത്തി എന്നുള്ളത് തന്നെയാണ് ഇവിടെ ബി ജെ പിയെ കുഴപ്പിക്കുന്നതും ഭയപ്പാടിലാക്കുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി മണ്ഡലം ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിൽ ബി ജെ പി വിരുദ്ധ പ്രചാരണത്തിനാണ് ഡൽഹി മുഖ്യമന്ത്രി എത്തുന്നത്. ബുധനാഴ്ച ലക്നൌവിൽ കെജ്രിവാൾ പര്യടനം നടത്തുമെന്ന് എ എ പി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് പഥക് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ജംഷഡ്പൂരിൽ പതിനാറിനും മുംബൈയിൽ പതിനേഴിനും പിന്നീട് ജാർഖണ്ഡിലും കെജ്രിവാൾ ഇന്ത്യ കൂട്ടായ്മയ്ക്കായി വോട്ടു തേടും. റോഡ് ഷോ അടക്കം ഇവിടങ്ങളിൽ സംഘടിപ്പിക്കുന്നുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ള കെജ്രിവാളിന്റെ പരിപാടികൾ ആലോചനയിലുമാണ്. പഞ്ചാബിലും എ എ പിയുടെ താരപ്രചാരണകനായി എത്തുന്നതും ഇദ്ദേഹം തന്നെ. ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന ഡൽഹിയിലും കെജ്രിവാൾ തന്നെയാണ് ഇന്ത്യ കൂട്ടായ്മയുടെ മുഖ്യ പ്രചാരകൻ. വടക്ക് കിഴക്ക് ഡൽഹിയിൽ ഇന്ത്യ കൂട്ടായ്മയ്ക്കായി മത്സരിക്കുന്ന കോൺഗ്രസ് നേതാവ് കനയ്യകുമാർ പ്രചാരണ പരിപാടിയിലേക്ക് കെജ്രിവാളിന്റെ വസതിയിലെത്തി ക്ഷണിക്കുകയും ചെയ്തു. ഇനി കാണാനിരിക്കുന്ന പൂരമൊന്നും തന്നെ ബി ജെ പിക്ക് വർണ്ണക്കാഴ്ചകൾ സമ്മാനിക്കില്ല.